നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. മീൻ കിട്ടിയത് ചാള മീൻ, നല്ല പിടയ്ക്കുന്ന ചാള കണ്ടോ, പിടയ്ക്കുന്നുണ്ട്. ഇത് കൊഴിയാള, നല്ല പച്ചയാണ്, ചെറുതായിട്ട് പിടയ്ക്കുന്നുണ്ട്. ഇത് നൂറ് രൂപയ്ക്കാണ് കൊഴിയാള. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കിട്ടി. ഇത്രയുണ്ട് നൂറ് രൂപയ്ക്ക്. ബാക്കി എത്രയും ചാള നൂറ് രൂപയ്ക്കാണ് കേട്ടോ. നമുക്കെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് വെക്കാം. കുറച്ച് ചാള എടുത്ത് മാങ്ങയിട്ട് പീര വയ്ക്കാം, കുറച്ച് പൊരിക്കാനും എടുത്ത് വയ്ക്കാം. ഇവിടെ കൊതുകുണ്ട് ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തരാം. കൊതു തന്നെ പറക്കുന്നത്, കൊതുകാണ് പറക്കുന്നത് ആണോ?
ഭയങ്കര.
അങ്ങ് താഴോട്ട് കൊണ്ടു, അപ്പം ഞാൻ മീൻ അറക്കുന്നത് കാണാൻ പറ്റും. ഇതാ ഗൈസ്, ഞാൻ മീൻ വൃത്തിയാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചിലർക്ക് മീൻ വൃത്തിയാക്കുന്നത് ഭയങ്കര സ്ലോയിലാണ് ചെയ്യുന്നത്, ഞാൻ പെട്ടെന്ന് ചെയ്യും. നല്ല പച്ച ചാളയാണ് ഗൈസ്, നമുക്കിവിടെ നല്ല മീൻ കിട്ടുന്നത്. ഇത് വിഴിഞ്ഞം മീനാണ്, വിഴിഞ്ഞം കടാപ്പുറം മീൻ. കൊതു ഇത് നാടൻ ചാളയാണ് ശരിക്കും, നല്ല ടേസ്റ്റാണ്. ഇനിയും പാത്രം വലുതാക്കണം. ഞാൻ ഇതുകൊണ്ടാണ് മീൻ വാങ്ങാൻ പോകുന്നത്, പക്ഷേ ഇത് നിറച്ചുണ്ടായിരുന്നു ചാളയും കൊഴിയാളയും കൂടി. കാലത്തെ ഒരു മഴ വന്നതാണ്, പക്ഷെങ്കിൽ അത് പോയി.
ഈ സൈഡിലൊരു ചെതുമ്പലുണ്ട് ഇങ്ങനെ ചെറുതായിട്ട്.